അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, ബാത്റൂമിൽ വെച്ച്, കുളിമുറിയിൽ വെച്ച് ഒളുവെടുക്കാൻ പറ്റുമോ? ബാത്റൂം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, കുളിക്കാൻ മാത്രമുള്ള സൗകര്യമുള്ള കുളിമുറികൾ. രണ്ടാമത്തത് ടോയ്ലറ്റ് അഥവാ മലമൂത്ര വിസർജനത്തിന് മാത്രമുള്ള ടോയ്ലറ്റുകൾ. മൂന്നാമത്തത് മലമൂത്ര വിസർജനത്തിനും സൗകര്യമുണ്ട്, കുളിക്കാനും സൗകര്യമുണ്ട്, ഇങ്ങനെയുള്ള ടോയ്ലറ്റുകൾ. ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കുളിമുറികളെ സംബന്ധിച്ചാണ്. നജസ്സില്ലാത്ത കുളിമുറികളാണെങ്കിൽ ആ കുളിമുറികളിൽ നമുക്ക് കുളിക്കുന്നതിനും അവിടെ ബിസ്മി ചൊല്ലി ഒലുവെടുത്ത് ആ കുളിമുറികളിൽ ബിസ്മി ചൊല്ലി ഒലുവെടുത്ത് ഒലുവിന് ശേഷമുള്ള പ്രാർത്ഥന പോലും നിർവഹിക്കുന്നതിൽ തെറ്റില്ല. അതിന് തെളിവായി പണ്ഡിതന്മാർ പറയുന്നത്, കുളിമുറികളിൽ ഒരാൾ കുളിച്ചാൽ, അവിടെ ഈ ടോയ്ലറ്റുള്ള കുളിമുറികളല്ല, സാധാ കുളിമുറി, അങ്ങനെ കുളിക്കാൻ മാത്രമുള്ള വൃത്തിയിൽ നമ്മൾ പരിപാലിക്കുന്ന കുളിമുറികൾ, അതുമായി ബന്ധപ്പെട്ട ഹദീസിലുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അഗ്തസല മിനൽ ജനാബ, ജനാബത്ത് കുളിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയാൽ ഗസല യദൈഹി, കരങ്ങൾ രണ്ടും കഴുകും, വതവല്ലഅ വുളുഅഹു ലിസ്സലാ, നിസ്കരിക്കാൻ വേണ്ടി ഒളുവെടുക്കുന്ന പോലെ ഒളുവെടുക്കും, സുമ ഗതസല, പിന്നെ അവിടെ കുളിക്കും. പിന്നെ ആ കുളിയുടെ രൂപമാണ് വിശദീകരിക്കുന്നത്. ഇത് ചെയ്തത് കുളിക്കുന്ന സ്ഥലത്താണ്. കുളിക്കുന്ന സ്ഥലത്തെന്ന് പറയുമ്പോൾ എവിടെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ചുകൊണ്ടിരുന്നത് ആ സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ കുളിമുറികളിൽ നമുക്ക് ഒളുവെടുക്കാം, ഒളുവിന്റെ പ്രാർത്ഥനകൾ നിർവഹിക്കാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തിന്റെ കുളിക്ക് കുളിച്ചു എന്ന് മാത്രമല്ല, ഒളുവെടുത്തതും പ്രവാചകൻ കുളിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. ഇനി രണ്ടാമത്തത്, മലമൂത്ര വിസർജനത്തിന് മാത്രം സൗകര്യമുള്ള ഇടുങ്ങിയതായ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ടോയ്ലറ്റുകളാണെങ്കിൽ എന്താണ് ചെയ്യുക? അത്തരത്തിലുള്ള ടോയ്ലറ്റുകളിൽ പലപ്പോഴും നജസ്സുകൾ ഉണ്ടാകാറുണ്ട്. നജസ്സുകൾ കൊണ്ട് നിറക്കപ്പെട്ട സ്ഥലങ്ങളാണിതെല്ലാം. അതുകൊണ്ട് തന്നെ അവിടെ ഒളുവെടുക്കുമ്പോൾ നമ്മൾ കൃത്യമായി നജസ്സുകളില്ലാത്ത, വസ്വാസുകൾ വരാത്ത, നജസ്സുകൾ ശരീരത്തിൽ തെറിക്കില്ല എന്നുറപ്പുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒളുവെടുക്കാവൂ. അതിനർത്ഥം ഇടുങ്ങിയ ക്ലോസറ്റുകൾ വെച്ചിരിക്കുന്ന അത്ര അത്രമാത്രം സൗകര്യമുള്ള സ്ഥലങ്ങളിൽ ഒളുവെടുക്കാതിരിക്കലാണ് നല്ലത്. ഇതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യഖൂല റജുലു ഫിൽ മുഗ്തസിലിഹി, കുളിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കുന്നത് റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട്. ഫഇന്ന ആമത്തുൽ വസ്വാസി യകൂനു മിൻഹു, എല്ലാ വസ്വാസുകളും അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇത് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അബ്ദുല്ലാഹി ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പ്രവാചക വചനമാണ്. അപ്പൊ കുളിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ ഒളുവെടുക്കാൻ പാടില്ല, അത് നല്ലതല്ല. അത്തരം സ്ഥലങ്ങളിൽ ഒളുവെടുക്കാം ഒളുവെടുക്കണമെങ്കിൽ എന്ത് വേണം? കൃത്യമായ വൃത്തി പാലിക്കുന്ന സ്ഥലമാവണം, എങ്കിൽ ഒളുവെടുക്കാം. അല്ലാത്ത സ്ഥലങ്ങളിൽ, സ്മെല്ലുള്ള ദുർഗന്ധമുള്ള സ്ഥലങ്ങളിൽ ഒളുവെടുക്കരുത്, അത് വസ്വാസിന് കാരണമാവും.
എന്നാൽ മറ്റൊരു ചർച്ചയുള്ളത്, കുളിക്കാനും അതേപോലെ ടോയ്ലറ്റിന് വേണ്ടിയുള്ള മലമൂത്ര വിസർജനത്തിന് വേണ്ടിയുള്ള സൗകര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിൽ യൂറോപ്യൻ ക്ലോസറ്റുകളുണ്ട്, ഇന്ത്യൻ ക്ലോസറ്റുകളുണ്ട്. അവ മലമൂത്ര വിസർജനം നടത്തിയാൽ പരിപൂർണമായും അഴുക്കുകൾ വൃത്തിയാക്കപ്പെടുന്ന സ്ഥലവും സ്ഥലമാണത്. അതേപോലെ കുളിക്കാനും സൗകര്യമുണ്ട്. ഇങ്ങനെ വന്നാൽ എന്താണ് ചെയ്യുക? അത്തരം സാഹചര്യങ്ങളിൽ വൃത്തി പാലിക്കപ്പെടുന്ന സദസ്സിൽ നമുക്ക് ഒളുവെടുക്കാവുന്നതാണ്. ഇതിന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മഹാനായ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ചില റിപ്പോർട്ടുകൾ കാണാം. മുസന്നഫ് ബിൻ അബ്ദുൾ റസാഖിലാണ് ഈ ഉദ്ധരണി കാണുന്നത്. ഇദാ കാന ലഹു മഖ്റജുൻ ഫലാ ബഅസ ബിഹി, വെള്ളം ഒഴുകിപ്പോകാനുള്ള, അഴുക്കൊഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടെങ്കിൽ തെറ്റില്ല, കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ ആ ടോയ്ലറ്റിന്റെ ഭാഗത്തുള്ള അഴുക്കുകളൊക്കെ ഒഴുകിപ്പോയി വൃത്തിയായി ഉള്ളൊരു ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തതാണെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നാണ്. അതേപോലെ തന്നെ ഇബ്നു മുബാറക് അദ്ദേഹം പറയുന്നുണ്ട്, ഖദ് ഉസ്സിഅ ഫിൽ ബൗലി ഫിൽ മുഖ്തസിലി ഇദാ ജറാ ഫീഹിൽ മാ, വെള്ളം ഒഴുകിപ്പോകുന്ന വിഷയമാണെങ്കിൽ, വെള്ളം ഒഴുകിപ്പോകുന്ന അഴുക്കൊഴുകിപ്പോകുന്ന സാഹചര്യമുള്ള ടോയ്ലറ്റുകളാണെങ്കിൽ, വെള്ളം ഒഴുകിപ്പോകുന്ന അഴുക്കൊഴുകിപ്പോകുന്ന സാഹചര്യമുള്ളതാണെങ്കിൽ അവിടെ കുഴപ്പമില്ല, ഒളുവെടുക്കാവുന്നതാണ് എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നതിന് ആകെ തുക, ടോയ്ലറ്റിൽ ഒളുവെടുക്കാമോ എന്ന് ചോദിച്ചാൽ കുളിമുറിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ, കുളിമുറി മാത്രമുള്ളതാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, ഒളുവെടുക്കാം, ദുആ ചെല്ലാം. ഇനിയും മലമൂത്ര വിസർജനത്തിന് മാത്രം സൗകര്യമുള്ള ഇടുങ്ങിയ ടോയ്ലറ്റുകളാണെങ്കിൽ കഴിവതും അവിടെ ഒളുവെടുക്കുന്ന ഒഴിവാക്കുക. കാരണം വസ്വാസിന് കാരണമായി തീരും. ഒളുവെടുക്കേണ്ടി വന്നാൽ വൃത്തിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അങ്ങനെ ഒളുവെടുക്കാവുന്നതാണ്. വൃത്തിയില്ലെങ്കിൽ ഒരിക്കലും ഒളുവെടുക്കാൻ നമ്മൾ നിൽക്കരുത്. ആമത്തുൽ വസ്വാസ് എന്നാണ് പ്രവാചകനെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെ നമ്മൾ കഴുകുന്ന കുളിക്കുന്ന സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എല്ലാ വസ്വാസിനും കാരണമാകുമെന്നാണ്. അതേപോലെ മൂന്നാമത്തെ വിഷയം, ടോയ്ലറ്റും കുളിമുറിയും ഒരുമിച്ച് വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ അഴുക്കൊക്കെ വൃത്തിയാക്കപ്പെടുന്ന വളരെ ഹൈജീനിക്കായി നല്ല വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലമാണെങ്കിൽ ഒളുവെടുക്കാം, പ്രാർത്ഥനയും നിർവഹിക്കാം. പക്ഷേ പ്രാർത്ഥന നിർവഹിക്കുന്നത് പുറത്ത് വന്ന് നിർവഹിക്കലാണ്. ടോയ്ലറ്റുള്ള ബാത്റൂമുകൾ, ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ബാത്റൂമുമുണ്ട് ടോയ്ലറ്റുമുണ്ട്, രണ്ടും കൂടിയുള്ള സ്ഥലങ്ങളിൽ പുറത്ത് വന്ന് പ്രാർത്ഥിക്കലായിരിക്കും ഉത്തമം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.